കോതമംഗലത്ത് നിന്നും നിന്ന് വന്ന വാർത്ത, ആ റമീസ് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ഇരുപത്തിമൂന്നുകാരിയായിട്ടുള്ള ആ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വാർത്ത വളരെയധികം സങ്കടകരം എന്നല്ലാതെ എന്താ പറയുക. ഒരിക്കലും സംഭവിക്കാൻ സംഭവിക്കരുതായിരുന്നു. കാരണം എന്താ വെച്ചാൽ മുസ്ലിം സമുദായത്തെയാണ് ഇത് ഒരുപാട് പേർ ചീത്ത വിളിക്കാനുള്ള കാരണം ഉണ്ടാക്കി കൊടുക്കുന്നത്. കാരണം ഇത് ഈ ഒരു വാർത്ത വാർത്താ മാധ്യമങ്ങളിൽ കണ്ടത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നൊരു വിഷയമാണ് അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ. അത്രയേറെ മോശപ്പെട്ട രീതിയിലുള്ള വരുന്ന കമൻറ്റുകളാണ് ഇതിൻ്റെ താഴെ വരുന്നത്. ഒരിക്കലും സംഭവിക്കരുതായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ്. പ്രണയിച്ചു എന്ന് മാത്രമല്ല, പ്രണയിക്കുന്നത് തെറ്റാണ് എന്നൊന്നും ആർക്കും നിലവിലെ സാഹചര്യത്തിൽ പറയാൻ കഴിയില്ല. പക്ഷെ പ്രണയിക്കുന്നതല്ല, അവളെ മതം മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളത് അവർ അങ്ങോട്ടും രണ്ട് വീട്ടുകാരും സമ്മതിച്ചതാണ്, സമ്മതിച്ച വിഷയമാണ്, മതം മാറ്റാൻ സമ്മതിച്ചതാണ്. പക്ഷേ അതിനിടയിൽ റമീസിനെ ഒരു ലോഡ്ജിൽ നിന്ന് പിടിക്കുന്നു. അനാശാസ്യ പ്രവർത്തനത്തിൽ നിന്ന് പങ്കെടുത്തപ്പോൾ അവനെ പോലീസ് പിടിക്കുന്നു. അത് എന്നിട്ടും അവൾ അവനോടുള്ള സ്നേഹം കാരണം പിന്തിരിയുന്നില്ല. എന്നിട്ട് അതിനുശേഷം രജിസ്റ്റർ മാരേജ് ചെയ്യുന്നു. അതിനുശേഷം പൊന്നാനിയിലേക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. റൂമിലിട്ട് മുഖത്തടിക്കുന്നു. ഇത്രയധികം ടെൻഷൻ അനുഭവിച്ചിട്ടായും ആയിരിക്കും ആ കുട്ടി അവസാനം മരണം എന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക. വല്ലാത്തൊരവസ്ഥ. മുസ്ലിം സമുദായത്തെ മറ്റുള്ളവർക്ക് ചീത്ത വിളിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ റമീസ് എന്ന ചെറുപ്പക്കാരൻ ചെയ്തു ചെയ്തത്. ഒരിക്കലും ഇത്തരം റമീസുമാർ ദുനിയാവിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. അല്ലാതെ എന്താ പറയുക ഈ ഒരു വിഷയത്തെക്കുറിച്ച്.